കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
കപ്പയുടെ മോളങ്ങ് കൊയ്യാറായ പാടം പോലെ ആയല്ലോ പിള്ളേ.
ഓരോ നെൽമണിയിലും കഴിക്കേണ്ടവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട് കുരിയച്ചോ. ഇത് കണ്ടിട്ടാടേണ്ട കണ്ണഞ്ചേമ്പേ.
മേലിൽ ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് വന്ന് മറ്റുള്ളവരുടെ സേഫ്റ്റി വാൽവ് തകർക്കരുത്, പ്ലീസ് ഗോ.
അയ്യോ, ഈ ചേട്ടൻ ഇട്ടിട്ടില്ല. എന്റെ മാതാവേ, ഈ ചേട്ടൻ ഇട്ടിട്ടില്ല.
ഞാൻ നോക്കട്ടെ. ആ, ഞാൻ നോക്കട്ടെ. ഈ എക്യുപ്മെന്റ് എന്റെയാ.
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്, എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
കൊള്ളല്ലേ? ആ തിരക്കേടില്ല.
എടി, നീ ജിമ്മി പോണ്ടോ? പാടാടി, ജിമ്മി പോവാൻ പാടാ. പാട് പാട്, കപ്പ് കപ്പ്. ഓ വെച്ചേട്ട്.
പാശ്ചാത്യ സംസ്കാരം ലണ്ടനിൽ നിന്ന് വരികയാണോ? എന്റെ രീതി ഇങ്ങനെയാ.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
ഇതെന്തോന്ന് ജന്മമാ?